പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച പരാമർശത്തിൽ രാഹുലിനെതിരെ നടപടിയെടുക്കാൻ കോടതി നിർദ്ദേശം. ഡൽഹി ഹൈക്കോടതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയത്. എട്ടാഴ്ചയ്ക്കുള്ളിൽ നടപടിയെടുക്കാനാണ് നിർദ്ദേശം. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിവരങ്ങൾ.
രോഹിണി, കഴിഞ്ഞ രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലയളവിലാണ് ഒരു കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർക്കെതിരെ ഒരു പരാമർശം രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇവരെല്ലാം പോക്കറ്റടിക്കാരാണ് എന്ന പരാമർശമായിരുന്നു രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതിലാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയുടെ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അതായത് നേരത്തെ തന്നെ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പൊതു താൽപര്യ ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ വന്നിരുന്നു. ഒപ്പം ഈ ഒപ്പം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പി നേതൃത്വം പരാതി നൽകിയതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഡൽഹി ഹൈക്കോടതിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അതായത് എട്ടാഴ്ചയ്ക്കകം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിനെതിരെ നടപടി സ്വീകരിക്കണം എന്നാണ് കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, രാഹുലിനെതിരെ നിരവധി കേസുകൾ സമാനമായ രീതിയിലുണ്ട്. പ്രധാനമന്ത്രിക്കെതിരെ നടത്തിയ പരാമർശമാണെങ്കിലും ആർ എസ് എസിനെതിരെ നടത്തിയ പരാമർശമാണെങ്കിലും ഇത്തരം നിരവധി കേസുകൾ, മാനനഷ്ട കേസുകൾ നേരിടുന്ന ഒരു നേതാവാണ് വയനാട് എം പി ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ഒരു കേസ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ കോടതിയും രാഹുലിനോട് നേരിട്ട് ജനുവരിയിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ, അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ നടത്തിയ ഒരു പരാമർശമാണ് അതിന് അത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചത്. കൊലക്കേസ് പ്രതിയാണ് ബി ജെ പിയെ നയിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ കൊലപാതക കേസിലെ പ്രതിയാണെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സുൽത്താൻപൂർ കോടതി രാഹുലിനോട് ജനുവരിയിലെ ആദ്യ ആഴ്ചയിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി തുടങ്ങിയവർക്കെതിരെ പോക്കറ്റടിക്കാർ എന്ന പരാമർശം നടത്തിയതിന് എട്ടാഴ്ചയ്ക്കകം നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രോഹിണി
ഗൗതം, ഈ കോടതി നിർദ്ദേശത്തോട് രാഹുൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടോ?
രോഹിണി അത്തരം പ്രതികരണമൊന്നും രാഹുൽ നടത്താറില്ല. കാരണം രാഹുലിനെ സംബന്ധിച്ച് ഇതിപ്പോ ഒരു സ്ഥിരമാണ്, അതൊരു പുത്തരിയല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം രാജ്യത്തെ വിവിധ കോടതികളിൽ ഇത്തരം തെറ്റായ പരാമർശങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ നേരിടുന്ന ഒരു നേതാവായി രാഹുൽ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, അടുത്ത കാലത്ത് രാഹുലിന് ലോക്സഭാ അംഗത്വം പോലും ഇത്തരം ഒരു തെറ്റായ പരാമർശത്തിന്റെ പേരിൽ ഒരു ചെറിയ കാലയളവിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും മോദി സമുദായവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശമായിരുന്നു. മോദി സമുദായം എന്ന ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന ആ സമുദായക്കാർ മുഴുവൻ കൊള്ളക്കാരും അല്ലെങ്കിൽ കൊള്ളക്കാർക്കെല്ലാം മോദി എന്നാണ് പേര് എന്ന് കർണാടക തെരഞ്ഞെടുപ്പ് കാലത്ത്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ കർണാടകയിൽ നടത്തിയ ഒരു റാലിയിലാണ് ഇത്തരത്തിൽ മോദി വിഭാഗത്തെ അധിക്ഷേപിച്ചുകൊണ്ട് രാഹുൽ ഒരു പരാമർശം നടത്തിയത്. അതിനെതിരെ പൂർണേഷ് മോദി എന്ന ഗുജറാത്തിലെ ബി ജെ പിയുടെ എം എൽ എ നൽകിയ പരാതി പിന്നീട് വിവിധ കോടതികളുടെ വിവിധ കോടതികൾ രാഹുലിനെ കയറിയിറങ്ങേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ഈ നഷ്ടപ്പെട്ട ലോക്സഭാ അംഗത്വം പുനഃസ്ഥാപിക്കാൻ. പക്ഷേ അത് ഒരു കേസ് മാത്രമാണ്. ഇത്തരം നിരവധി കേസുകൾ രാഹുൽ നേരിടുന്നുണ്ട്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ആർ എസ് എസിനെതിരെ നടത്തിയ പരാമർശം, ഗാന്ധിവധം നടത്തിയത് ആർ എസ് എസ് ആണെന്ന പരാമർശം നടത്തിയതിൽ മാപ്പ് പറയേണ്ട സാഹചര്യം പോലും രാഹുലിന് ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ വിവിധ കേസുകൾ ഇത്തരത്തിൽ അദ്ദേഹം നടത്തുന്ന വസ്തുതാ വിരുദ്ധമായ അല്ലെങ്കിൽ ചില വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടുന്ന അറിവ് വെച്ച് അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ പലപ്പോഴും വലിയ വിവാദങ്ങളും അത് കോടതി കയറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അവസാന ഉദാഹരണമാണ് ഈ ഡൽഹി ഹൈക്കോടതിയുടെ ഈ ഒരു നിർദ്ദേശം. കോടതി ഈ കേസ്, ഈ പൊതു താൽപര്യ ഹർജി പരിഗണിക്കുമ്പോൾ പറഞ്ഞത് തന്നെ ഇത്തരം പ്രസംഗങ്ങൾ നിർത്തണം, അതായത് ഇത്തരം ഈ വസ്തുതാ വിരുദ്ധവും അതല്ലെങ്കിൽ വ്യക്തികളെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള പ്രസംഗം നിർത്തേണ്ടത് ആവശ്യകതയാണ്. ഇത്തരം പ്രസംഗങ്ങൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന നിരീക്ഷണം കൂടി നടത്തിക്കൊണ്ടാണ് ഡൽഹി ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരം വിഷയങ്ങളിലൊന്നും രാഹുൽ പൊതുവെ പ്രതികരിക്കാറില്ല. ഇന്നും ഇപ്പോൾ ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് ഡൽഹിയിൽ ജന്തർ മന്ദറിൽ ഈ I N D A മുന്നണിയുടെ ഒരു വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇത്തരം യോഗങ്ങളിലൊക്കെ രാഹുൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഈ കോടതി രാഹുലിനെതിരെ കൈക്കൊള്ളുന്ന തീരുമാനങ്ങളിലും നടപടികളിലും ഒന്നും പൊതുവെ രാഹുലോ നെഹ്റു കുടുംബമോ കോൺഗ്രസോ പ്രതികരിക്കാറില്ല. രോഹിണി.
ശരി ഗൗതം, പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച പരാമർശത്തിൽ രാഹുലിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നടപടിയെടുക്കാൻ കോടതി നിർദ്ദേശം. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.